നമസ്കാരം. തർക്കമുള്ള ദക്ഷിണ china കടലിൽ വാളുകളും കുന്തങ്ങളും കത്തികളുമായി ചൈനീസ് സൈനികർ philippines സൈനികരെ ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചൈനീസ് കപ്പലുകൾ ഫിലിപ്പീൻ ബോട്ടുകളിൽ ഇടിച്ചു കയറുകയും പിന്നീട് അവയിൽ കയറുകയും philippines കോസ്റ്റ് ഗാർഡിന്റെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തുവെന്ന് philippines ജനറൽ റോമിയോ ബ്രൗണർ പറഞ്ഞു. ചൈനീസ് കപ്പൽ ഇടിച്ചപ്പോൾ ഒരു ഫിലിപ്പിനോ സൈനികന്റെ തള്ളവിരൽ നഷ്ടപ്പെട്ടതായി ജനറൽ പറഞ്ഞു. അതേസമയം തങ്ങളുടെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരല്ലെന്ന് china നിഷേധിച്ചു. തർക്കമുള്ള പുറമ്പോക്കുകളിലും തങ്ങളുടെ അവകാശവാദങ്ങൾ നടപ്പിലാക്കാൻ ഇരുപക്ഷവും ശ്രമിക്കുന്നതിനിടെ അപകടകരമായ ഏറ്റുമുട്ടലുകളുടെ ഒരു നിര തന്നെ കുറച്ചു കാലമായി ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു വലിയ വർധനയായി കാണപ്പെടുന്നു. ഫിലിപ്പിൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും രണ്ടാമത് നിലയുറപ്പിച്ച ഫിലിപ്പിനോ സൈനികർക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനിടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. കത്തികളും കുന്തങ്ങളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി ചൈനീസ് തീരസംരക്ഷണ സേനയെ കണ്ടതായി സൈനികർ റിപ്പോർട്ട് ചെയ്തതായി philippines ജനറൽ ബ്രൗണർ പറഞ്ഞു. ഈ പ്രദേശത്ത് ചൈനക്കാർ ഇത്തരത്തിലുള്ള ആയുധം പ്രയോഗിക്കുന്നത് ആദ്യമായാണ് philippines സൈന്യം കാണുന്നത്. ചൈനക്കാർ തങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് നേരെ കത്തി ചൂണ്ടി ഞങ്ങളുടെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത് ഞങ്ങൾ വീഡിയോയിൽ കണ്ടുവെന്നും ജനറൽ ബ്രൗണർ പറഞ്ഞു. ചൈനീസ് ഉദ്യോഗസ്ഥർ നിരവധി തോക്കുകളും മോട്ടോറുകളും ഉൾപ്പെടെയുള്ള വസ്തുക്കളും പിടിച്ചെടുത്തു. സംഭവം പൈറസിക്ക് തുല്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഹൈജാക്ക് ചെയ്യാനും ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫിലിപ്പിൻ കപ്പലുകൾ നശിപ്പിക്കാനും അവർക്ക് അവകാശമോ നിയമപരമായ അധികാരമോ ഇല്ല എന്നും ജനറൽ ബ്രൗണർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ china ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. തങ്ങളുടെ ഉദ്യോഗസ്ഥർ സപ്ലൈസിന്റെ നിയമവിരുദ്ധമായ ഗതാഗതം തടയാൻ ലക്ഷ്യമിട്ടുവെന്ന് പറഞ്ഞു. ഫിലിപ്പിനോ സൈനികർക്കെതിരെ നേരിട്ടുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ ബീജിംഗിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സൈറ്റിൽ china കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ച നിയമനിർവഹണ നടപടികൾ പ്രൊഫഷണലും നിയന്ത്രിതവുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. philippines സൈനികർ ചൈനയുടെ ആവർത്തിച്ചുള്ള ഗൗരവമായ മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്നും സംഭവത്തിന് philippines പൂർണ്ണമായും ഉത്തരവാദിയാണെന്നും ചൈനീസ് കോസ്റ്റ് ഗാർഡ് നേരത്തെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഏതായാലും china philippines സംഘർഷം രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ 2020-ൽ ഗൽവാനിൽ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കാനും വടികളും വാളുകളും കത്തികളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ചൈനീസ് സൈന്യം ഉപയോഗിച്ചിരുന്നു. അന്ന് ഇന്ത്യൻ സൈന്യവും വെറും കൈകളോടെയാണ് ആദ്യം ചൈനീസ് സൈന്യത്തെ നേരിട്ടത്. ചതിയന്മാരായ ചൈനയെ ഒരിക്കലും ഒരു രാജ്യവും വിശ്വസിക്കരുത്. 2020-ൽ india, ഇപ്പോൾ philippines. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.